വിഷമം തോന്നാറില്ലേ താത്ത ആനക്ക്?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല.
ഈ സാധനം ഞാൻ ആദ്യം തൊട്ടേ ഫ്രം ഡേ വൺ പറയുന്നതാണ്, ഊഹിച്ചാൽ മനസ്സിലാവും. പിന്നെ അതൊരു പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
adhila noora anumol ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? adhila noora കാരണം അനുമോൾക്ക് പണി കിട്ടാൻ ചാൻസ് ഇല്ലേ? ഈ ഡബിൾ മീനിങ് സംസാരം കാരണം പണി കിട്ടാൻ പോകുന്നത് അനുമോക്കല്ലേ? adhila noora സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രത്യേകിച്ച് ഈ anumol ഫാൻസുകാരോട്, ആദില നൂറയുടെ ഫ്രണ്ട്ഷിപ്പ് അനുമോക്ക് ദോഷം ചെയ്യുമോ ഇല്ലയോ നിങ്ങളൊന്ന് പറ. ഓക്കെ, ചിലപ്പം ഈ പറയുന്ന വോട്ടും കാര്യങ്ങളും ഒക്കെ എവിഷന് വന്നില്ലേ കിട്ടുകയൊക്കെ ചെയ്യുമായിരിക്കും. അതും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അനുമോളുടെ ഒരു ഭാവിയിൽ ഒരു പ്രശ്നം വരുമോ? കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പേജ് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിനകത്ത് ഫുള്ളായിട്ട് ഇവിടെ വായിക്കുന്നില്ല. ഇതുപോലുള്ള കുറേ ഗോസിപ്പുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അതായത് ഈ anumol ഇന്നലത്തെ ടാസ്കിലാണ് പുള്ളിക്കാരി എല്ലാവരെയും മേക്കപ്പ് ചെയ്ത അനുമോളാണ്. ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്തും എല്ലാം കൊടുത്ത പുള്ളിക്കാരിയാണ്. പെർഫോമൻസും കൊള്ളാം. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ അനുമോളുടെ PR ആണ്, 35,000 രൂപയാണ് അനുമോളുടെ ചേച്ചി തന്നേന്നൊക്കെ കുറേ മറ്റേ മക്കളെടുത്ത് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചൊരു നല്ല വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല അനുമോളെക്കുറിച്ച്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, മോശം കണ്ടാൽ മോശം എന്ന് പറയും. പക്ഷെ ഞാൻ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളെ തന്നെ. ഇപ്പം പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ അനീഷ് ഫാൻസുകാർ തന്നെയാണ്. ഡേ, ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, പക്ഷേ തെറ്റ് കണ്ടാൽ പറയണ്ടേ. PR-ന്റെ കേസ് കേട്ടൊക്കെ ഞാനുള്ളതാണ് പറഞ്ഞത്. അവരുടെ ഫാൻസുകാർ എന്നെ കിടന്ന് എന്തൊക്കെ വിളിച്ചോണ്ടിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പം ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഈ ഫോട്ടോ വെച്ചിട്ട് അങ്ങ് ഗോസിപ്പുകൾ അങ്ങ് എഴുതി അങ്ങ് വിടുക. ആ നോട്ടം കണ്ടോ? അതായത് anumol ഈ പറയുന്ന ആദിലേക്കെല്ലാം ഈ എഴുതി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, മീൻസ് വരച്ച്, സോറി, മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ ഈ പറയുന്ന നൂറയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അസൂയയാണ്, ആദിലയ്ക്ക് കൂടുതൽ താല്പര്യം അനുമോളോടാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഈ കൊച്ചിൻ്റെ ഭാവിയിൽ അത് ബാധിക്കും, ഉള്ള കാര്യം തുറന്ന് പറയാലോ. അതുപോലെ പലയിടത്താണെങ്കിൽ പോലും കമൻറ്റ് ബോക്സിലാണെങ്കിൽ പോലും ഇത് ഭയങ്കര നെഗറ്റീവായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നൂറേ മടുത്തുവോ അനുമോളെ മതി. പിന്നെ ഇവരുടെ ഇടയിലത്തെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഡബിൾ മീനിങ് സംസാരവും കാര്യങ്ങളൊക്കെ പോരാത്തതിന് ലെസ്ബിയൻ കപ്പിൾസാണ്. ഉള്ള കാര്യം പറയാലോ. അത് അനുമോക്കൊരു ദോഷം ചെയ്യും. ചിലപ്പോൾ കുറച്ച് വോട്ട് കിട്ടുമായിരിക്കും, പക്ഷേ അത് ഫ്യൂച്ചറിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സീരിയസ്ലി ഞാൻ പറഞ്ഞാൽ അത് എനിക്ക് നെഗടിക്കും. ഉള്ള കാര്യം തുറന്ന് പറയാലോ. നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇവന്മാരുടെ വീഡിയോ വെക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം, വീട്ടുകാരെ കുറിച്ച് പറയുന്നത്.
ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത ആനക്ക്?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല. വിഷമം തോന്നലില്ല.
നിന്നെ 10 മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട്.
രണ്ടാൾക്കും തോന്നില്ല. രണ്ടാൾക്കും തോന്നലില്ല മുബഷിർ.
ഈ മുബഷിർ രാവിലെ വന്നേക്കാണ് ഓരോ കൊനിഷ്ഠ ചോദ്യമായിട്ട്.
ഓക്കെ, ലൈവിൽ വന്ന് പറഞ്ഞ തോന്നിവാസമാണ് നിങ്ങൾ ഈ കാണുന്നത്. ബിബി ഹൗസിൽ വന്നിട്ട് ഇവന്മാർ പറയുന്നതല്ല നിങ്ങൾ കേൾക്കുന്നതല്ലേ? ഞങ്ങൾക്ക് അമ്മയെ കാണാൻ പറ്റുന്നില്ല, ഈ ഷോയിലെങ്കിലും ഞങ്ങളുടെ അമ്മമാരെ ഞങ്ങളെ തിരിച്ചറിഞ്ഞ് ഞങ്ങളെ കാണാൻ വരുമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇവിടെ. എടി, നിന്റെയൊക്കെ സ്വഭാവം ഇതാണെന്ന് നമുക്ക് നാട്ടുകാർക്കും അറിയാം, നിന്റെ ഉമ്മമാർക്കും അറിയാം, നീയൊക്കെ പണ്ട് പറഞ്ഞ തോന്നിവാസങ്ങളും കാര്യങ്ങളൊക്കെ. ഒരു BB ഷോയിൽ വന്നിട്ട് ഇരുന്നിട്ട് നല്ല പിള്ള ചെമയാനും നിങ്ങളെ തന്നെ വിളിപ്പിച്ചിട്ട് അതിന്റെ വോട്ട് മേടിക്കാൻ നടക്കുകയല്ല. ഇത് ഞാൻ പറയുന്നത് ആദില നൂറ ഫാൻസുകാരോടും കൂടെ ഞാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യം. കാരണം ഒരു സ്റ്റാൻഡ് വേണം, ഒരു സ്റ്റാൻഡ് ലെവൽമാർക്ക്. ആദ്യമൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഭയങ്കര ഇതാണ്, വിഷം എന്ന് വെച്ചാൽ കൊടും വിഷങ്ങളാണ് ഈ രണ്ടുപേരും. ഉള്ള കാര്യം തുറന്നു പറയാലോ. അത് ഇപ്പൊ ഈ അടുത്ത സമയത്ത് അനുമോടമ്മ, അമ്മയുടെ കണ്ണുനീർ, അതായത് അനീഷിനോടാ പറഞ്ഞത്, ഈ കണ്ണുനീരും കാര്യങ്ങളൊക്കെ താൻ ഇത് എവിടെ പോയി ഒഴുക്കോടോ എന്നുള്ള രീതിയിൽ. അനീഷ്, ഷാനവാസ്, ഈ പറയുന്ന ആദില നൂറ, ഈ സംസാരത്തിൽ യഥാർത്ഥത്തിൽ ഇവന്റെ ഭാഗത്ത് ന്യായമില്ല അനീഷിന്റെ, വേറൊരു മാറ്ററാണ്. പക്ഷെ ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഈ അമ്മയെ പറഞ്ഞേ, അനുമോളുടെ അമ്മയ്ക്കുടെ കണ്ണീരിനെ കുറിച്ച് പറയുമ്പോൾ നീയൊക്കെ ആദ്യം സ്വന്തം അമ്മയുടെ കാര്യം ആലോചിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇവൾമാരെ അടിച്ചു പിരിക്കാനാണ് ചാൻസ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ പഴയ കൂട് 8ലും 9ലും 10ലൊക്കെ കഥകളൊക്കെ വരുന്നുണ്ട്, ബൈസെക്ഷൽ ആണെന്നുള്ള രീതിയിലൊക്കെ കുറേ സംസാരവും കാര്യങ്ങളൊക്കെ വരുന്നത്. പണ്ട് എന്തുവാന്നല്ല ഇപ്പോഴെന്താണെന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും പല കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതിനോടൊന്നും യോജിപ്പൊന്നുമില്ല. ഇപ്പം അവർ രണ്ടുപേരും നല്ല ജീവിതത്തോടെ പോവുകയും ചെയ്യുന്നുണ്ട്. ഇവന്മാർ കാരണം വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അത് ശരിക്കും ബാധിക്കാൻ പോകുന്നത് അനുമോക്ക് ശരിക്കും അത് പ്രശ്നമാവാനാണ് ചാൻസ്. അത് വോട്ടിങ്ങിൽ വോട്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ പുറത്തൊരു ലൈഫ് ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇതിൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങൾക്ക് വിട്ടു തരിക, നിങ്ങൾ പറയാം. ഓക്കെ, ഇനി ഇവൾമാർ കുറച്ച് സംസാരമൊക്കെ കേട്ടിട്ട് വരാം.
അപ്പൊ നമ്മൾ രണ്ടാളും ഇവിടെ ഫൈറ്റ് ഉണ്ടായി. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് ഇങ്ങനെ അങ്ങനെ എനിക്ക് എന്നെ തന്നെ ഒരു നെഗടിക്കുന്നുണ്ട്. അതാണ് ഞാൻ ബേബിനോട് പറഞ്ഞത്. ഷെയർ
ഇവന്നത് ഇങ്ങനെ തന്നെ പോട്ടാ. നമ്മള് റിലേഷൻഷിപ്പ് എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഇത് നമ്മള് വിചാരിക്കുന്ന കൂട്ടല്ല പോകുന്നത്.
അതെ, ശരിക്കും നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് എന്താന്ന് പോലും നിങ്ങൾക്ക് പോലും അറിയാത്തൊരു രീതി തന്നെയാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ വിഷം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അരി ഏതാ മണി ഏതാന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിൽ അവിടെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. സത്യം പറയല, നൂറ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നെങ്കിലും മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം നൂറയ്ക്ക് ഒട്ടുമില്ല, നൂറയ്ക്കില്ല. അത് നൂറയുടെ രീതിയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആദ്യം പാവത്തിനെ പോലെ ഇരുന്ന് കഴിഞ്ഞിട്ട് അടുത്ത് കഴിഞ്ഞാൽ കൊടും വിഷമാണെന്ന് തെളിയിച്ച വ്യക്തിയാണ് നൂറ, ആദിലെ, രണ്ടും. പക്ഷെ ഞാൻ ആദിലയുടെ കേസ് എപ്പോഴും പറയുന്നെങ്കിലും അതിനേക്കാളും ഡേഞ്ചറാണ് ഈ നൂറ. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
ഈ സാധനം ഞാൻ ആദ്യം തൊട്ടേ ഫ്രം ഡേ വൺ പറയുന്നതാണ്, ഊഹിച്ചാൽ മനസ്സിലാവും. പിന്നെ അതൊരു പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, മനസ്സിലായില്ല. നാക്ക് ശ്രദ്ധിക്കാനാ?
അല്ല അല്ല, അത് ബേബി ഹിന്റിട്ട് തരണ്ട, ഞാൻ പിന്നെ പറയാം.
എന്നാ പിന്നെ അപ്പൊ പറഞ്ഞ പോലെ എന്തിനാ അങ്ങനെ പറയണം?
അല്ല ബേബി ഊഹിച്ചാൽ മതി എന്ന് പറഞ്ഞതോ?
ആ, ഊഹിക്കണ്ടെന്ന് പറഞ്ഞപ്പോ
എന്താന്ന് മനസ്സിലായി. ഒരാളെ പറ്റിയിട്ടാണ്, അതാരാന്ന് നോക്ക് പറയണ്ട, മിണ്ടാണ്ടി അപ്പൊ അത് ഞാൻ ഡേ വൺ തൊട്ട് പറയുന്നതാണ്.
അല്ലേ?
ഒന്ന് സൂക്ഷിച്ചാ നമ്മൾ രണ്ടുപേരും ദുഃഖിക്കണം.
അനീഷിൻ്റെ കാര്യം വന്നു ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ചൊറിഞ്ഞ് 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 ഭയങ്കര ഇതായി, നെഗറ്റീവായിട്ടുണ്ട്. പെട്ടെന്ന് ഈ അടുത്ത് ഷാനവാസിൻ്റെ അടുത്ത് നിന്നതാണ് ഏറ്റവും വലിയ വള്ളിയായി പോയത് ഇവൾമാർക്ക്. നൂറ ടോപ്പ് 1-ൽ നിന്നതാണ്, വോട്ടിങ്ങിൽ ടോപ്പ് 1-ൽ നിന്ന നൂറയാണ് ഇപ്പോൾ 4-ലോട്ട് പോയിരിക്കുന്നത്. റിയാസ് സലീം വന്നതിന് ശേഷം ഭയങ്കര നെഗറ്റീവായ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ആദില നൂറ. ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് നൂറയ്ക്കായിരുന്നു.
സംഭവം എന്താ എന്ന് വെച്ചാ നമ്മൾ രണ്ടാളെയും പറയാം. ഇപ്പൊ ഞാൻ ബേബിനെ, ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ബേബിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് എപ്പോഴും ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ അയാൾ, ഇപ്പൊ ബേബി എന്തെങ്കിലും ചെയ്യാ, ഞാൻ ബേബിനോട് എപ്പോഴും തർക്കുത്തരം, എപ്പോഴും ബാഡായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റേ ആളിങ്ങനെ ഓ ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, why are you mad?
ആൾക്കാർക്ക് സിമ്പതി ഒരാളോട്.
അത് ഞാൻ ആലോചിക്കുന്നത്, why are you doing this?
അത് പോയിന്റാണ് സത്യം പറഞ്ഞാൽ. ഒരാളെ മാത്രമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വെറുപ്പ് തോന്നും, പ്രത്യേകിച്ച് ജനങ്ങൾക്ക്. ഉള്ളാരും പറയാലോ, എനിക്ക് തോന്നുന്നത് ഈ ആദിലയ്ക്ക് കൂടുതൽ ഹേറ്റേഴ്സ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഹേറ്റേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. നൂറയ്ക്ക് അത്യാവശ്യം ബുദ്ധിയുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അധികകാലമില്ല. ടോപ്പ് 5-ലാ നൂറ വന്നാലും ആദില വരാൻ ചാൻസ് കുറവാണ്. പിന്നെ ബിഗ് ബോസ് മുൻകൂട്ടി തന്നെ ചെയ്തൊരു പരിപാടിയാണ് ഇവന്മാരെ സ്പ്ലിറ്റ് ചെയ്യിച്ചത്. കാരണം വോട്ടിങ് അതുപോലെ കൂടുതലായിരുന്നു ഇവർക്ക്. അതിപ്പോൾ വോട്ട് രണ്ട് രീതിയായിട്ടുണ്ട്, ആ വോട്ട് ഉൾപ്പെടെ സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. സീരിയസ്ലി ഞാൻ അറിഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. ഞാൻ എന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
മിണ്ടാതിരിക്കണോ?
ഞാൻ മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ഞാൻ എന്റെ കാര്യം ചോദിക്കുന്നു.
ബേബി മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ചെയ്യണോ ചോദിക്കുക.
ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു ഇതെന്താ വെച്ചാല് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ബിഹേവിയറുള്ള ആൾക്കാരോട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാല് ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ആ ഗ്രഡ്ജ് ഞാൻ ഉള്ളിൽ വെക്കൂല.
ആ ഒരു കാര്യം നൂറ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഏറ്റവും വലിയ ഉദാഹരണം ലക്ഷ്മിയുടെ കേസ് കേട്ട് വന്നതാണ്. ലക്ഷ്മി അന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ലക്ഷ്മിയുടെ ബർത്ത്ഡേ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് കൈകൊട്ടിയതാരെന്നറിയാൻ നൂറയായിരുന്നു. ആ ഒരു കാര്യം ഉള്ള കാര്യം തുറന്നു പറയാലോ, നമ്മൾ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും. ചോദിക്കാത്ത കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ
വാക്ക് തർക്കം ഉള്ളത് അത് അവിടെ തീർക്കും, അത് ഫോർവേഡ് കൊണ്ടുപോകില്ല, അത് വേറൊരു കാര്യത്തിൽ ഞാൻ കാണിക്കൂല.
ഞാൻ എന്താ വേറെ കാണിച്ച?
കാണിക്കാതിരുന്നാൽ നിനക്കൊക്കെ നല്ലത്, അല്ലെങ്കിൽ നാട്ടുകാർ നല്ല രീതിയിൽ പെരുമാറും.
അങ്ങനെയല്ലാതെ ബേബി തീരുമാനിക്കേണ്ടത്. It's my way, it's not yours.
പോടെ പട്ടി അവിടെ പോയി നിന്നോണ്ട്.
ഇതിപ്പോ എവിടെ നിന്നാണെങ്കിലും
ബേബി, നമ്മളൊരു സീരിയസ് കാര്യം സംസാരിക്കുമ്പോ സീരിയസ്നെസ് ബേബി.
ഞാൻ സംസാരിച്ച് ഞാൻ സീരിയസ് ആക്കി ഞാൻ ആയിക്കോളാം, അതിൽ ഇടപെടല്ലേ. എന്നാ ബോസിനോട് പറ, ഒറ്റ കണ്ടസ്റ്റന്റ് അപ്പം ഞാൻ വല്ലോടത്ത് സൈഡിലിരിക്കും, മോള് ചെയ്തുവല്ല.
അല്ലാ നോ ബേബി, ഇതെനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം കേട്ടോ, ടു ബി ഫ്രാങ്ക്.
ഞാൻ സർട്ടൈൻ സാധനത്തിനോട് റിയാക്ട് ചെയ്യുന്നത് ബേബിക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. എന്നിട്ട് ബേബിക്ക് വേണ്ടതുപോലെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും.
സി, എനിക്ക് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യും, not like that.
എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ പറയാൻ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് അനുമോൾക്ക് ഏറ്റവും വലിയൊരു വള്ളിയാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഷോ 3 മാസം കൊണ്ടങ്ങ് കഴിയും. ഉള്ള കാര്യം തുറന്നു പറഞ്ഞു, ഇനിയിപ്പോൾ 10-39 ദിവസം കൊണ്ടുള്ളൂ ഷോ. അത് കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തൊരു ലൈഫുണ്ട്. ഈ ആദില നൂറയുടെ കുറേ ഗോസിപ്പുകൾ ഇതൊക്കെ വെച്ചിട്ട് കുറേ ആൾക്കാർ ഇപ്പം നെഗറ്റീവ് കമന്റ്സ് ഇടുന്നുണ്ട്. അനുമോക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, PR കൊടുത്തിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് നെഗറ്റീവ് ആവരുത്, നെഗറ്റീവും കാര്യങ്ങളൊന്നും ആവരുത്. പുള്ളിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അതിനാണ് പുള്ളിക്കാരി PR-ഉം കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, പിന്നെ PR കൊടുക്കണം. PR കൊടുക്കേണ്ട റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ശരിക്കും നെഗറ്റീവ് ആക്കാൻ എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും നെഗറ്റീവ് ആക്കാൻ പറ്റും. അത് പോസിറ്റീവിലോട്ട് കൊണ്ടുവരാൻ ചിലപ്പോൾ ഈ PR-നെ കൊണ്ട് പറ്റും. പിന്നെ ഈ അനീഷിൻ്റെ കാര്യത്തിലാണ് അങ്ങനെ നല്ല രീതിയിൽ PR കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. 6 വർഷം ബിഗ് ബോസിനെ അരച്ച് കലക്കി കുടിച്ച് പഠിച്ചവൻ PR-നെ കുറിച്ച് അറിയത്തില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അത് അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ഈ ഒരു കേസ് അതും കൂടെ സംസാരിച്ചതേ ഉള്ളൂ. ആദില നൂറെ കുറിച്ച് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.